എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തുവാടാ ഷിബാസേ? ഷിബാസേ, എന്തുവാ? ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുവാ നീ പറയുന്നത്?
പേപ്പറിലല്ലേ ടീച്ചർ പറഞ്ഞ് കണ്ടി ഇതും ഇതും ഇതും.
പരീക്ഷ കഴിഞ്ഞില്ലേ?
ആ, ഇതും തെറ്റി. തെറ്റിയതൊന്നും കൂടെ തിരുത്തി കൊണ്ടുവരാൻ പറഞ്ഞു. ഫുൾ മാർക്ക് മേടിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് 19 ഉണ്ട്, എ ഗ്രേഡ് 19.
നീ സ്വന്തമായിട്ട് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു.
ആ, സ്വന്തമായിട്ട്. ഞാൻ ഇത് ചിലതൊന്നും ചെയ്യാത്തെന്താണെന്നറിയാവോ? 1A ഉണ്ട്, 1B ഉണ്ട്, 2A ഉണ്ട്, അങ്ങനെ അങ്ങനെ എ ഉണ്ട്, ബി ഉണ്ട്. ഇഷ്ടമുള്ള ചെയ്യാം.
ഇതൊക്കെ ഇനി ചെയ്തിട്ട് പോകാൻ പറഞ്ഞു.
ഇത് എ ആ, ഞാൻ അത് ചെയ്തില്ല.
ഏത്?
ആ തെറ്റിയത് ചെയ്തോണ്ട് പോകാൻ പറഞ്ഞാണ്ടേ. ഇതും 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 ദാണ്ടെ ഇതും പിന്നെ ഇതും, അഞ്ചെണ്ണം തെറ്റി.
എത്രയിലാ 19? 50-ലാ?
25-ല്.
25, 19.
ഉം.
മാർക്കുണ്ട്. ബാക്കി എല്ലാ പേപ്പറും തന്നു?
ഇല്ല, അതൊക്കെ അവർ തന്നില്ല. ഇത് മാത്രം തിരുത്താൻ തന്നവര്. പിന്നെ ഇത് ഈ പരീക്ഷ പേപ്പർ ഫുള്ളും എൻ്റെ ഇത് ഈ എന്തോ ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ഈ ആൻസർ എഴുതി, ഈ പരീക്ഷ പേപ്പറിനകത്തുള്ള ക്വസ്റ്റ്യനൊക്കെ എഴുതിയിട്ട് ആൻസർ ഇതിനകത്ത് അല്ല, ക്വസ്റ്റ്യൻ ഇതിലെഴുതണോ ഈ പരീക്ഷ പേപ്പറിൽ?
ഇതിനകത്ത് ഫുള്ള്. ആ, അങ്ങനെ തന്നെ. അത് അങ്ങനെ എഴുതിപ്പിക്കും.
എന്നിട്ട് ഇതിനകത്ത് ഉമ്മാടെ ഒപ്പിടണം.
അതിന് ഇവിടെ എഴുതിയാൽ മതി, ബാക്കി എഴുതിയാൽ മതി. ഇവിടെ.
എന്ത്? അവിടെ എഴുതിയാ?
ഇവിടെ എഴുതുമ്പോഴത്തേക്ക് പരീക്ഷയുടെ അഡീഷണൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം. ഇത്രയും സൈഡിൽ എഴുതി കൊടുക്കണം. ഇങ്ങനെ ഇവിടെ എഴുതി കൊടുക്കണം.
ഫ്രണ്ടിൽ എഴുതി, ഫ്രണ്ടിൽ എഴുതാൻ പറഞ്ഞു. ഇതെന്തോ ഇത്? ആ, പണ്ട്.
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
നീ വരുന്നോ, ഇരിക്കുന്നോ?
പഠിക്കണം തോന്നി. മലയാളത്തിൽ 12 മാർക്ക്.
മലയാളത്തിന് തീരെ മാർക്കില്ലല്ലോ.
ബാക്കി എല്ലാത്തിനും ഇനി
വായിച്ച് വായിച്ചിരുന്നാൽ മതി. ബുക്കുകളെടുത്ത് വായിച്ചാൽ.
അല്ലാത്ത പത്രവാർത്തയെല്ലാം ഉണ്ട്, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പത്രവാർത്ത മാത്രമല്ല, നമ്മളെ പുസ്തകത്തിലുള്ളത് എടുത്ത് വെച്ച് വായിക്കാം.
അതുകൊണ്ട് ഞാൻ സംഭാഷണം സംഭാഷണം ചെയ്തത് ഭയങ്കര.
വായിച്ച് ശീലിച്ചാലുണ്ടല്ലോ നമുക്ക് നല്ലോണം അറിയാൻ പറ്റും. വായനാശീലം വേണം. വായന.
എൻ്റെ കൂട്ടുകാരന് എന്നെക്കാൾ ഒരു മാർക്ക് കൂടുതലുണ്ട്, 20.
കൂട്ടുകാരൻ നിന്നെക്കാട്ടി ബെസ്റ്റ് ആയിരിക്കും.
പക്ഷെ മലയാളത്തിനാണെങ്കിൽ കുറവാണ്, 11.
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
അത് എഴുതിയിട്ട് വരാം.
എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ പറയുകയോ ചെയ്യാം. രമേശ് ഹായ്. ഹായ് രമേശ്. രമേശ് ഇതിനു മുന്നേ ഈ ലൈവിൽ വന്നിട്ടല്ലേ അല്ലേ? രമേശ് പോയോ? സുഖമാണ്. ആ, സുഖം തന്നെ രമേശ്. രമേശിന് സുഖമാണോ? രമേശ് ഇതിനു മുന്നേ ലൈവ് വന്നിട്ടുള്ളതല്ലേ? ഇന്നലെ മെനിഞ്ഞാന്നോ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. രമേശ് സ്ഥലം എവിടെയാ? രമേശിന് ബ്ലൂടിക്ക് വന്നിട്ടുണ്ട്. ഓ.
വിശ്വാസം വന്നാ പഠിക്കാൻ.
Happy birthday. വാ, ബർത്ത്ഡേ കാര്യം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആരാ?
സ്ഥലം.
ഖദീജ ഇല്ലേ, ഇംഗ്ലീഷ് ടെക്സ്റ്റ്
യൂട്യൂബ്.
കാപ്പാട്.
ഖദീജ English text.
English ഇംഗ്ലീഷ് ടെക്സ്റ്റ്.
തന്നില്ല.
കാപ്പാട്.
മാത്സിന്?
സുർമിയുടെ ബർത്ത്ഡേ അല്ലേ? സുർമിയുടെ ബർത്ത്ഡേ അല്ലേ?
19.
പറയണ, വിഷു പറയണ.
ഞാൻ മലയാളത്തിൽ മാത്രം.
നമ്മളെ അവര് കാണുന്നു, അവരെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
നമ്മളെ അവർക്ക് കാണാൻ പറ്റുമോ?
വന്നിരുന്നിട്ട് ഹായ് പറഞ്ഞിട്ട് പോകും.
ബാക്കി മലയാളത്തിൽ 12.
നോക്കട്ടെ, കമന്റ് ഒക്കെ വായിക്കാൻ പറ്റുമോ?
പിന്നെ കമ്പ്യൂട്ടർ 8.
ഞങ്ങള് കൊല്ലത്ത്. ഈ കൊച്ചിന്റെ ഇന്ന് ബർത്ത്ഡേയാ. സുർമി എന്ന് പറയും. എല്ലാരും ഒന്ന് വിഷ് ചെയ്യണേ. ഹാപ്പി ബർത്ത്ഡേ കമന്റ് ഇട്ടുതരാം ആ കൊച്ചിനൊരു സന്തോഷത്തിന്. ഹൈസിൻ, ഹൈസിൻ ഹായ്, സുഖമാണ്? ഹൈസിൻ സുഖമാണ്? ഹൈസിന് സുഖമാണോ? ഹൈസിൻ രമേശ് ഹായ്. രമേശിന് ഹൈസിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്.
നെറ്റ് ബിസിയായ.
അവിടെ രമേശ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു സുർമി. രമേശ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു നിനക്ക്.
Thank you Ramesh ചേച്ചി.
ജോന ഹായ് ചേച്ചി, സുഖമാണ്? ആ ജോന സുഖമാണ്. അതുകൊണ്ട് ഹൈസിന് ജന്മദിനാശംസകൾ പറഞ്ഞു.
Thank you Haisin.
Haisin സുഖം, അൽഹംദുലില്ലാ.
ഹായ് എന്ന് പറയുന്നു.
ഹൈസിൻ ഹൈറായിരിക്കട്ടെ. ഹൈസിന്റെ സ്ഥലം എവിടെയാ? ഇല്ല. ശോധനം ഗതാ ശോഭൻ. നൗഫൽ നാജിം സുഖമാണ്? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു നൗഫൽ. പൗൾ സാമുവൽ, ആരുടെ ബർത്ത്ഡേ ആണ്? സുർമിയുടെ ബർത്ത്ഡേ, ഈ കൊച്ചിന്റെ ബർത്ത്ഡേ. അക്മൽ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു. ഹൈസിൻ കോഴിക്കോട്. ആ അതെ ഹൈസിൻ. ഹൈസിൻ എന്താ ജോലി? ഷർഫീൻ ഹായ്. ഹായ് ഷഫീന. ജോൺ ജോസ ജോന ഹായ്. പൗൾ സാമുവൽ, ജന്മദിനാശംസകൾ സുർമിൽ. നിങ്ങൾ സുർമി, നിനക്ക് താണ്ട പൗൾ സാമുവൽ ജന്മദിനാശംസകൾ പറഞ്ഞു. ജന്മദിനാശംസകൾ സുർമി, നീണാൾ വാഴട്ടെ എന്ന്.
Thank you.
Bilal, ആ കുട്ടി മാരീഡാണ്. അതെ, ആ കുട്ടി മാരീഡാണ്. ഹൈസിൻ.
ഹലോ ഗൈസ്.
സുർമി കല്യാണം കഴിഞ്ഞതാ. അതെ, സുർമിയുടെ കല്യാണം കഴിഞ്ഞതാണ്.
Hello.
Paul Samuel like, thank you Paul. പറയാതെ ഇട്ടതിന്, ലൈക്ക് ഇട്ടതിന് thank you, thank you. Shafeena KP, വേറെ പണിയൊന്നുമില്ലേ? ഇല്ല, ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു പണിയുണ്ട്. അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ബിലാൽ, ആ കുട്ടിയുടെ പേരെന്താ പറഞ്ഞൂട്.
സുറുമി.
ഏതാ ബാക്കിൽ നിൽക്കുന്ന കുട്ടിയാണോ? നിന്റെ പേര് പറഞ്ഞൂടെ.
ഷാഹിദ്. നിങ്ങളെ പേരെന്താന്ന് പറയൂ.
അഡ്രസ് ഒന്നും പറയല്ലേ.
പിന്നെ ഹൈസിൻ ഉപ്പ എവിടെ? സുർമിയുടെ ഉപ്പ എവിടെയായിരുന്നു?
ഉപ്പ ജോലിക്ക് പോയിരിക്കുന്നു.
ഭർത്താവിനെ പറഞ്ഞു വിട്.
ഭർത്താവുണ്ട്, ഓട്ടോ ഡ്രൈവർ.
ഹൈസിൻ, സഫീന ഹായ്, സുഖമാണോ?
സഫീന ആരാ?
സഫീന ഇപ്പൊ ഇതിന്റെ കമന്റ് ഇട്ടാ.
കമന്റ് ഇട്ട.
സഫീന ഉണ്ടെങ്കിൽ ഹൈസിൻ സുഖമാണോ എന്ന് ചോദിക്കുന്നു സഫീന. പൗൾ സാമിബ്, ഒരുപാട് ജന്മദിനാശ ആശംസകൾ ആഘോഷിക്കാൻ കഴിയട്ടെ. ജന്മദിനങ്ങൾ ആഘോഷിക്കാൻ കഴിയട്ടെ സുർമിക്ക.
ആരുടെ പേര്?
Paul Samuel. Haisin മാഷാ അല്ലാ, മാഷാ അല്ലാ ഹൈസിൻ. സൈക്കോ പുണ്യാളൻ ഇത്ത സൈക്കോ thank you. Bilal, Kanchana മൊയ്തീനുള്ളതാണെങ്കിൽ സുറുമി ബിലാലിനുള്ളതാകുമോ? സുറുമിയുടെ കെട്ടിയവന് മൂന്ന് മക്കളും ഓട്ടിക്കും. സുറുമി ബിലാലിനൊക്കെ ഉള്ളതാണോ എന്ന് വംശാതിന് അതാ അറിഞ്ഞത്. പിന്നെന്താ? കുഞ്ഞു മുഹമ്മദ്, കുഞ്ഞു മുഹമ്മദ്, നിങ്ങളുടെ പേരെന്ത്? എന്റെ പേര് നാജിറ. ഹൈസിൻ, സെഫീന ഓടി ഇത്ത. ആ അതെ, എങ്ങനെ ഓടാതിരിക്കും, ഇതല്ലേ. My name is Sudhi. Happy birthday Surumi മുത്തേ. Thank you പറ.
Thank you Sudhi.
Sudhi Meenukutty.
Bilal, Surumi Bilal invited.
അതോ ബിലാലെ പണിയാവും. മൂന്ന് മൂന്ന് കുട്ടികളാ ഉള്ളത്, ഒക്കത്തിരിക്കേണ്ടി വരും. പിന്നെ ഇവിടെ ഇളവി വരും. My name is Sudhi, like, thank you Sudhi. Sudhi സ്ഥലം എവിടെയാ? വെറൈറ്റി പേ.
സുറുമിയുടെ ഉമ്മ.
ഹൈസിൻ, സുറുമിയുടെ ഉമ്മ ആണോ? ഇല്ല, ഞാൻ സുറുമിയുടെ ഉമ്മ അല്ല, ഞങ്ങൾ അയലത്തുകാരാ. വേണ്ട, ഇതൊക്കെ അയലത്തെ കുട്ടികളാ.
ഇതാണ് ഇതാണ് ഷാസിൻ.
വേണ്ട, ഇത് സുറുമിയുടെ മോനാ.
ഷാസിൻ.
ഇത് സുറുമിയുടെ മോന്. ഇത് അയലത്തുകാരൊരു കൊച്ചാ. നിന്നെ കാണുന്നില്ലേ?
ഷഹബാസ്.
ഇതും അയലത്തുകാരി കൊച്ചാ. ഇവിടെ live ഇടുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവരൊക്കെ വരും. അടുത്തടുത്ത വീടുകൾ എല്ലാം ബന്ധുക്കളെ കണക്ക് തന്നെ ഞങ്ങളൊക്കെ. എന്റെ പേര് സുധി, ഞാൻ തിരുവനന്തപുരമാണ്, ഓട്ടോ ഡ്രൈവറാണ്. അതെയോ? കുറച്ചു പേരെ മോഡറേറ്റ് ആക്കാം, എന്നാലേ ഇനിയും വരുമ്പോൾ മനസ്സിലാവത്തുള്ളൂ.
എന്നുവെച്ചാ
ഇവര് നീല ടിക്ക് കൊടുക്കും.
ആ.
അപ്പൊ അവര് ഇനി വരുമ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ബിലാലിനെ ഹായ് പറയൂ. സുറുമിയെടുത്ത് ബിലാലിനെ ഹായ് പറയൂന്ന്.
ഹായ് ബിലാൽ, സുഖമാണോ ബിലാലിന്?
ഓ, ബിലാല് മൂന്നായാലും പത്തായാലും ബിലാൽ ഓക്കേന്ന്. റംഷാദിനെ വിളിക്കടാ. കുഞ്ഞു മുഹമ്മദ് എവിടെ സ്ഥിതി? ദാ ഷിബാസ, നിന്റെ
ഷിഫാസ്, ഷിഫാസ് എവിടെ? അവൻ പഠിക്കുന്നു.
ആ, അതാ.
കൊല്ലത്ത് എവിടെയാ?
ഇതെന്താ ആൾക്കോ സ്ലോട്ടർ ഹൗസ് കളിക്ക് നന്ദി. കുഞ്ഞി മുഹമ്മദ് എവിടെ സ്ഥിതി? കൊല്ലത്ത്, കൊല്ലത്ത്, കൊല്ലം ചിന്നക്കടയില. ഹൈസിൻ കൊല്ലം ചിന്നക്കട. മുഹമ്മദ്, മുഹമ്മദ് എവിടെ സ്ഥലം കൊല്ലം?
ടെൻഷൻ ആക്കരുത്.
സുറുമിയുടെ മക്കളാണ് ഇതൊക്കെ. 10 പേര്, 10 പേര്.
ഞാനിത് ഹന്ന.
സുറുമിക്ക് ഒന്നും രണ്ടുമല്ല. ബിലാലെ, എല്ലാരും വരൂ. എന്താണ്? Smiley, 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 smiley. അസ്സലാമു അലൈക്കും. സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു സ്മൈലി. ഹായ്. ഐസ്, ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതെ, ഞാൻ live എപ്പോഴും ഇടത്തില്ല. എന്നാൽ അരമണിക്കൂർ ഇടും, അപ്പോഴേ ഡിലീറ്റ് ഇതാ കട്ട് ചെയ്ത് പോകും. ഇവിടെ live ഇട്ടാൽ ഇതേ കണക്ക് എല്ലാവരും വരും. അന്ന് ഇതേ കണക്ക് കുട്ടികൾ വന്ന് അഡ്രസ്സ് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് live-ന് സ്ട്രൈക്ക് കിട്ടി. അതിനുശേഷം പിന്നെ live കുറേ നാളത്തേക്ക് ഇടാൻ പറ്റില്ല.
ഹായ്, അടുത്ത പ്ലേ ബട്ടണൊക്കെ കിട്ടുന്നതാണ്.
Bye bye.
Guys, ഇവിടെ ഒരു ബംഗാളി ഉണ്ട്. സാധാ ബംഗാളി ഇല്ല, വെറും ബംഗാളി.
സുറുമിയും കുട്ടികളും പറ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ബിലാല് പോയോ?
മക്കളെ കണ്ടു പോയേട്ടാ.
ബിലാല് പേടിച്ച് ഓടിയോ?
പൈസ ഹഷർ, ഹഷർ എന്നല്ലേ? പോയോ എല്ലാരും? എന്നാ ശരി, എന്നാ live കട്ട് ചെയ്യും. Thank you, വന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും വരണേ. Thank you, thank you. ചിലപ്പോൾ ഇനിയിപ്പം യൂട്യൂബുകാർ കൊച്ചുങ്ങളെ